നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ വെട്ടിലായി മുന്നണികൾ. പാലക്കാട് നഗരസഭയിൽ രണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കടമക്കുടി ഡിവിഷനിൽ യു ഡി എഫിന് സ്ഥാനാർത്ഥി ഇല്ലാതായി. കൽപ്പറ്റയിൽ യു ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ പത്രിക നിരാകരിച്ചു. മലപ്പുറത്ത് വഴിക്കടവ്, വളാഞ്ചേരി പഞ്ചായത്തുകളിൽ യു ഡി എഫിന് തിരിച്ചടി. കണ്ണൂരിലെ മലപ്പട്ടം പഞ്ചായത്തിൽ ഒരു വാർഡിൽ കൂടി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട് സി പി ഐ എം. കോവുന്തലയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത് ഒപ്പ് വ്യാജമെന്ന് ചൂണ്ടിക്കാട്ടി. നേരിട്ട് ഹാജരായിട്ടോ ഒപ്പ് എങ്ങനെ വ്യാജമാകുമെന്ന് കോൺഗ്രസ്. ആന്തൂരിൽ ലിവ്യ എന്ന സ്ഥാനാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയെന്ന് D C C president. Trans woman Ameya പ്രസാദിന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നതിന് ഹൈക്കോടതി അനുമതി. തീരുമാനം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തിരിച്ചറിയൽ രേഖകളടക്കം പരിശോധിച്ച ശേഷം. തർക്കമുയർന്നത് വനിതാ വാർഡിൽ മത്സരിക്കാൻ കഴിയുമോ എന്നതിനെ ചൊല്ലി. ഇലക്ഷൻ കാർഡിലടക്കം രേഖപ്പെടുത്തിയത് വനിത എന്നെന്ന് കോടതി. പാലക്കാട് ഇടതുമുന്നണിയിൽ സീറ്റ് കലാപം. ഇരുപതോളം വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ C P I. B J P നേതൃത്വം ഒറ്റപ്പെടുത്തിയെന്ന് പാലക്കാട് നഗരസഭ മുൻ ചെയർപേഴ്സൺ പ്രിയ അജയൻ. പത്തനംതിട്ട കവിയൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രികയിൽ തെറ്റ് വന്നത് ബി ജെ പിക്ക് വേണ്ടി നടത്തിയ ചതിയെന്ന ആരോപണം. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ പത്മകുമാറിനെ വെട്ടിലാക്കി കൂടുതൽ മൊഴികൾ. ദേവസ്വം രേഖകൾ തിരുത്തിയത് അംഗങ്ങൾ ഒപ്പിട്ട ശേഷമെന്ന് മുൻ ബോർഡ് മെമ്പർമാർ. തന്ത്രി കുടുംബത്തിലേക്കും സംശയമുന നീട്ടി പത്മകുമാറിന്റെ മൊഴി. കസ്റ്റഡിക്കായി എസ് ഐ ടി തിങ്കളാഴ്ച അപേക്ഷ നൽകും. കടകംപള്ളി സുരേന്ദ്രനെ ഉടൻ ചോദ്യം ചെയ്യില്ല. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ നിർണായക തീരുമാനമായി ദേവസ്വം വകുപ്പ്. സ്പോട്ട് ബുക്കിംഗ് എണ്ണം നിശ്ചയിക്കാൻ പ്രത്യേക സമിതി. നാനൂറിലധികം ദിവസ വേതനക്കാരെ നിയമിക്കും. മരാമത്ത് ജോലികൾ വേഗത്തിലാക്കാനും മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. കൊച്ചി കോന്തുരുത്തിയിൽ സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ കണ്ടെത്തിയ സംഭവം അരും കൊല. കുറ്റം സംബന്ധിച്ച് വീട്ടുടമ ജോർജ്. കൊല്ലപ്പെട്ടത് ലൈംഗിക തൊഴിലാളിയെന്ന് പോലീസ്. വീട്ടിലെത്തിച്ച ശേഷം പണത്തെ ചൊല്ലി തർക്കമുണ്ടായപ്പോൾ തലയ്ക്കടിച്ചു കൊന്നു. മൃതദേഹം റോഡിലേക്ക് വലിച്ചിട്ട് പുലർച്ചെ വരെ ജോർജ് ഒപ്പമിരുന്നെന്ന് ദൃക്സാക്ഷി. Kochi Kakkanad child welfare shelter ഹോമിൽ കൂട്ടബലാത്സംഗ പരാതി. പീഡനത്തിനിരയായത് മാനസിക വെല്ലുവിളി നേരിടുന്ന പതിനാലുകാരിയടക്കം നാല് കുട്ടികൾ. ഗേറ്റ് കീപ്പറും ഡ്രൈവറും അടക്കം മൂന്ന് പേർക്കെതിരെ കേസ്. സംഭവം രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ. നടുക്കുന്ന ക്രൂരത വെളിച്ചത്തായത് കൗൺസിലിംഗിനിടെ.
കൊച്ചിയിൽ യുവതിയെ ക്രൂരമർദ്ദനത്തിനിരയാക്കിയ യുവമോർച്ച നേതാവിനെതിരെ കൂടുതൽ പരാതി. ഗോപു പരമശിവം കബളിപ്പിച്ച് പണം തട്ടിയെന്ന് B J P call centre മുൻ ജീവനക്കാരി. ഗോപുവിനെ പുറത്താക്കി ബി ജെ പി. കസ്റ്റഡിയിൽ വാങ്ങാൻ മരട് പോലീസ്. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയെ പുകഴ്ത്തി കോൺഗ്രസിന് എതിരെ ശശി തരൂരിന്റെ ഒളിയമ്പ്. വിയോജിപ്പുകൾ പ്രകടിപ്പിക്കേണ്ടത് തെരഞ്ഞെടുപ്പിന് മുൻപ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യനന്മയ്ക്കായി ഒന്നിക്കണം. ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത് അങ്ങനെയെന്നും തരൂർ. സമസ്തയിൽ ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമി നുഴഞ്ഞു കയറുന്നത് തടയണമെന്ന് ഉമർ ഫൈസി മുക്കം. നുഴഞ്ഞു കയറിയാൽ സമസ്തയെ ചിതൽ ബാധിച്ച പോലെ തകർക്കും. ജമാഅത്തെ ഇസ്ലാമിയെ നിർത്തേണ്ടിടത്ത് നിർത്തണമെന്നും ഉമർ ഫൈസി മുക്കം. വിമർശനം പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ സാന്നിധ്യത്തിൽ. പന്ത്രണ്ട് കോടിയുടെ പൂജാ ബമ്പർ അടിച്ചത് പാലക്കാട് വിറ്റ ടിക്കറ്റിന്. ഭാഗ്യം കൊണ്ടുവന്ന ടിക്കറ്റ് വിറ്റത് കിങ് സ്റ്റാർ ഏജൻസി. പ്രദേശവാസികൾക്ക് വിറ്റ ടിക്കറ്റെന്ന് ബമ്പർ അടിച്ചതെന്ന് ഏജൻസി ഉടമ. പടക്കം പൊട്ടിച്ച ആഘോഷം. കുളിമുറിയിൽ വഴുതി വീണ് മുൻ മന്ത്രി ജി സുധാകരന് പരിക്ക്. സുധാകരന്റെ കാലിന്റെ എല്ലിനൊടിവ്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും രണ്ടു മാസത്തെ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചു ഡോക്ടർമാർ. സിറോ മലബാർ സഭയിൽ പോരുമുറുകിയതോടെ സഭാ ആസ്ഥാനം ഒഴിഞ്ഞ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മനം മടുത്തിറങ്ങുന്നത് ആലഞ്ചേരി പോകണമെന്ന വിമതരുടെ ആവശ്യം സഭാ നേതൃത്വം അംഗീകരിച്ചതോടെ ഇനി ശിഷ്ടകാലം ചങ്ങനാശ്ശേരിയിൽ. മലങ്കര കത്തോലിക്ക സഭയിൽ രണ്ട് പുതിയ മെത്രാൻമാർ കൂടി വാഴിച്ചു.
പരിശുദ്ധ സഭയിൽ എപ്പിസ്കോപ്പായാകുവാൻ പരിശുദ്ധ റൂഹാ അങ്ങയെ വിളിക്കുന്നു.
രാജ്യത്തെ പുതിയ കരട് വിത്ത് ബില്ലിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി കർഷക സംഘടനകൾ. ബില്ല് പിൻവലിക്കണമെന്ന് കിസാൻ സഭയും സംയുക്ത കിസാൻ മോർച്ചയും. മുന്നോട്ട് നീങ്ങിയാൽ രാജ്യവ്യാപക പ്രക്ഷോഭം ആരംഭിക്കുമെന്നും മുന്നറിയിപ്പ്. പുതിയ ലേബർ കോഡിന് എതിരെ രാജ്യവ്യാപക സമരത്തിന് സി ഐ ടി യു. ദുബായിലെ എയർ ഷോയ്ക്കിടെ തേജസ് വിമാനം തകർന്നു വീണതിൽ അന്വേഷണം ആരംഭിച്ച് വ്യോമസേന. അട്ടിമറി സാധ്യത ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം. വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമൻഷ് സ്യാലിന്റെ മൃതദേഹം ഡൽഹിയിലെത്തിക്കും. ടി വി കെ നേതാവ് നടനുമായ വിജയുടെ മീറ്റ് the people campaign നാളെ കാഞ്ചീപുരത്ത്. ആയിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുക്കും. പരിപാടി സ്വകാര്യ കോളേജിൽ.
ബംഗളൂരുവിൽ എ ടി എമ്മിലേക്ക് എത്തിച്ച ഏഴ് കോടി കൊള്ളയടിച്ച മൂന്നംഗ സംഘം പിടിയിൽ. കവർച്ചാ സംഘത്തെ അറസ്റ്റ് ചെയ്തത് അറുപത് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ. അഞ്ച് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപയും പിടിച്ചെടുത്ത് പോലീസ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ വൻ ഇടിവ്. ഒറ്റ ദിവസം തൊണ്ണൂറ്റിമൂന്ന് പൈസയുടെ നഷ്ടം. വിനിമയ നിരക്ക് എൺപത്തിയൊൻപത് ദശാംശം ആറ് ഒന്നിലേക്ക് കൂപ്പുകുത്തി. യൂറോപ്യൻ പേയ്മെന്റ് സിസ്റ്റവുമായി യു പി ഐയെ ബന്ധിപ്പിക്കുമെന്ന് ആർ ബി ഐ. യൂറോപ്പിലുടനീളം സേവനങ്ങൾ വ്യാപിപ്പിക്കുക ലക്ഷ്യം. മുംബൈയിൽ ട്രെയിനിലെ എ സി കോച്ചിൽ വെച്ച് ഇലക്ട്രിക് കെറ്റിലിൽ ന്യൂഡിൽസ് പാകം ചെയ്തത് യുവതിക്ക് എതിരെ നടപടി വരും. കെറ്റിൽ ഘടിപ്പിച്ചത് മൊബൈൽ ചാർജർ ചെയ്യുന്നതിനുള്ള സോക്കറ്റിൽ. അപകടകരമായ പ്രവൃത്തിയെന്ന് റെയിൽവേ. കർശന നടപടിയെന്നും മുന്നറിയിപ്പ്. ബീഹാർ വിജയത്തിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന ബി ജെ പിയെ വെട്ടിലാക്കി മുരളി മനോഹർ ജോഷിയുടെ വിമർശനം. വോട്ടെടുപ്പിന് തൊട്ടുമുൻപ് ക്ഷേമ പദ്ധതി പ്രഖ്യാപിച്ച് പണം നൽകുന്നത് തെറ്റ്. ജനങ്ങളെ സർക്കാർ വിലക്കെടുക്കുന്നതിന് തുല്യം. സാമ്പത്തിക നീതി അനിവാര്യമെന്ന അംബേദ്കർ വചനം ഓർമ്മിപ്പിച്ച് മുതിർന്ന ബി ജെ പി നേതാവ്. എ ഐ ഉപയോഗത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉപദേശവുമായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. എ ഐ ഉപയോഗിച്ച് ഗൃഹപാഠങ്ങൾ ചെയ്യരുത്. സാങ്കേതിക വിദ്യകളെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കണം. പാപ്പയുടെ നിർദ്ദേശം കത്തോലിക്ക യുവജന സമ്മേളനത്തിനിടയിലെ ചോദ്യോത്തരവേളയിൽ. ലോകമാകാംക്ഷയോടെ ഉറ്റുനോക്കിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനിയെ വാനോളം വാഴ്ത്തി ഡൊണാൾഡ് ട്രംപ്. മംദാനി ന്യൂയോർക്കിന് ലഭിച്ച മികച്ച മേയർ, വിമർശകരെ വരെ ആശ്ചര്യപ്പെടുത്തുന്ന ആളെന്നും പ്രശംസ. വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നീണ്ടത് അരമണിക്കൂറിലേറെ. ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന അറോറ പ്രതിഭാസത്തിന്റെ ബഹിരാകാശ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് നാസ. ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന്. അപൂർവ പ്രതിഭാസം ബഹിരാകാശത്തു നിന്നും കാണുന്നത് ആദ്യമെന്ന് ദൃശ്യം പകർത്തിയ സീന കാർഡ്മാൻ. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച വനപ്രദേശങ്ങളിലെ അഗ്നിബാധ അണയ്ക്കാൻ രാജ്യാന്തര സഹായം തേടി ഇറാൻ. തീ പടരുന്നത് വടക്കൻ മേഖലയിലെ വനങ്ങളിൽ. അഗ്നിബാധ ഭീഷണി ഉയർത്തുന്നത് മൂവായിരത്തിലധികം സസ്യ ഇനങ്ങളുള്ള കാടുകൾക്ക്. ജി ട്വന്റി ഉച്ചകോടിക്ക് ദക്ഷിണാഫ്രിക്കയിൽ തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യും. ഡൊണാൾഡ് ട്രംപ് പങ്കെടുക്കില്ലെന്ന് അമേരിക്ക. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നടക്കുന്ന ആദ്യത്തെ ജി ട്വന്റി ഉച്ചകോടി.
നൈജീരിയയിൽ വീണ്ടും സ്കൂളിന് നേരെ സായുധ സംഘത്തിന്റെ ആക്രമണം. ഇരുന്നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളെയും പന്ത്രണ്ട് അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയി. ആക്രമണ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ് ഉണ്ടായിട്ടും സ്കൂൾ അധികൃതർ അവഗണിച്ചെന്ന് സർക്കാർ. ആണവ സ്ഫോടനത്തെ പോലും അതിജീവിക്കാനാകുന്ന കൃത്രിമ ദ്വീപ് നിർമ്മിക്കാൻ ഒരുങ്ങി ചൈന. ഇരട്ട അടിത്തട്ടോടെയുള്ള ദ്വീപ് എഴുപത്തിയെട്ടായിരം ടൺ ഭാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ നിർമ്മാണം പൂർത്തിയായേക്കും. യു എസിലെ ഹവായ് ദ്വീപിൽ വീണ്ടും അഗ്നിപർവ്വത സ്ഫോടനം. കിലോയോ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്ന ഒന്നര മാസത്തിനിടയിൽ മൂന്നാം തവണ. ഹവായ് ദ്വീപിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടർക്കഥ. നമ്മുടെ ജീവിതവുമായി ബന്ധമില്ലാത്ത കഥാപാത്രം അവതരിപ്പിക്കുമ്പോഴാണ് ഒരു അഭിനേതാവ് പൂർണ്ണതയിലെത്തുക എന്ന് നടി പ്രിയംവദ കൃഷ്ണൻ. വിലായത്ത് ബുദ്ധയിലേത് ആരും കൊതിച്ചു പോകുന്ന കഥാപാത്രം. നാല് വർഷത്തെ സിനിമാ യാത്ര വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നുവെന്നും പ്രിയംവദ ന്യൂസ് മലയാളത്തോട്.
ഒന്നിനും എന്നെ യാ- ഞാനായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്കെന്തോ ഓ ഈ ജീവിതത്തിൽ എനിക്ക് വേറൊരു ജീവിതം കൂടി ജീവിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒരു ഭയങ്കര രസമുള്ളൊരു കാര്യം. എനിക്ക് തോന്നുന്നത് അത് ആക്ടിങ് എന്നുള്ളൊരു പ്രൊഫഷനിൽ കിട്ടുന്ന ഒരു ഗുണമാണ് കേട്ടോ അത്.
ഗുവാഹത്തി ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക ഭേദപ്പെട്ട നിലയിൽ. ആദ്യ ദിനം ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ്. കുൽദീപ് യാദവിന് മൂന്ന് വിക്കറ്റ്. പരമ്പരയിൽ ഒപ്പമെത്താൻ ഇന്ത്യക്ക് ജയം അനിവാര്യം. ആഷസ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് തകർപ്പൻ ജയം. ഇംഗ്ലണ്ടിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചു. ട്രാവിസ് ഹെഡിന് സെഞ്ചുറി, ലബൂഷെയിനിന് അർദ്ധ സെഞ്ചുറി. പരമ്പരയിൽ ഓസീസ് മുന്നിൽ.